നേരത്തെ ഇന്ത്യയിൽ വിമാനാപകടം ഉണ്ടായ സമയത്തൊക്കെ ഇന്ത്യയിൽ ബ്ലാക്ക് ബോക്സുകൾ ഡീകോഡ് ചെയ്യാൻ വേണ്ടി ഒരു ലാബ് സജ്ജമാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തരത്തിൽ തകരാറ് സംഭവിച്ച ഒരു ബ്ലാക്ക് ബോക്സ് നമ്മളെ നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യയിലെ ലാബിൽ ഡീകോഡ് ചെയ്യുക വളരെ ബുദ്ധിമുട്ടാണ് എന്നാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് എയർക്രാഫ്റ്റ് ആക്സിഡൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ വിവിധ ഏജൻസികളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിൽ പരിശോധന നടത്തിയിരുന്നു. പക്ഷേ അവർക്കത് ഡീകോഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് ഏറ്റവും അവസാനം ലഭിച്ചിരിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ ഇത് അമേരിക്കയിലേക്ക് അയച്ചിട്ട് അവിടുത്തെ ലാബിൽ പരിശോധിക്കുക എന്നൊരു കാര്യം മാത്രമേ ഇനി നമുക്ക് മുന്നിലുള്ളൂ. അതിനുള്ള പരിപാടികൾ ആണ് ഇപ്പം കേന്ദ്ര സർക്കാരും വ്യോമയാന മന്ത്രാലയവും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ അവിടെ വരുന്നൊരു വെല്ലുവിളി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് അമേരിക്കയിലേക്ക് അയക്കുമ്പം ഇതിന് ഒരുപാട് പ്രോട്ടോക്കോളുകളുണ്ട്. ഇത്തരത്തിലൊരു അപകടത്തിൽ സംഭവിച്ച ഒരു ബ്ലാക്ക് ബോക്സ് അങ്ങനെ വെറുതെ നമുക്ക് കൊറിയർ അയക്കുമ്പോൾ ഈ സാധനം അയക്കാൻ പറ്റില്ല. അപ്പോൾ ഈ നയതന്ത്ര ഉദ്യോഗസ്ഥന്മാരെ ഈ ബ്ലാക്ക് ബോക്സിൻ്റെ കൂടെ വിടേണ്ടി വരും. പക്ഷേ മേ ബി അവിടെയുള്ള അംബാസിഡറിനെയോ ഒക്കെ അവിടുത്തെ ഉദ്യോഗസ്ഥരെ വിടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവർ കൃത്യമായിട്ട് ഇതിൻ്റെ പരിശോധനകളോടൊപ്പം അവിടെ നിന്ന് ഇത് ഡീകോഡ് ചെയ്യുന്നത് വരെ, ഇത് വിവരം ലഭിക്കുന്നത് വരെ ആ ഉദ്യോഗസ്ഥന്മാരോട് സ്റ്റക്കാവും. അവർ പോയി അതിൻ്റെ കാര്യങ്ങളെല്ലാം ശേഖരിച്ച് മാത്രം മതി. ഇപ്പം ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ 30 ദിവസം വരെയാണ് ഒരു ബ്ലാക്ക് ബോക്സിൻ്റെ വിവരങ്ങൾ ശേഖരിച്ച് വെക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഏകദേശം ഒരാഴ്ചയോളം കഴിഞ്ഞ് ഇനി ആകെ ചുരുക്കം ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ യഥാർത്ഥ അപകടം എന്താ, അപകട കാരണം എന്താണെന്ന് വളരെ പെട്ടെന്ന് കണ്ടെത്തേണ്ട ഒരവസ്ഥയിലാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.